നമസ്കാരം, കഴക്കൂട്ടത്താണ്. കഴക്കൂട്ടത്ത് ലുലു മാളിൻ്റെ ഫ്രണ്ടിലാണ്. ഇപ്പോൾ നമ്മൾ കേരളീയർ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തുകാർ വളരെ കാലമായി കാത്തിരുന്ന ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അതെ, ഡിസംബറിൽ ലുലു മാളിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ഒരുപക്ഷേ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ, ഇന്ത്യയിൽ ഇന്ത്യയിലാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, ഇന്ത്യയുടെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ. അതുപോലെ തന്നെ ഏകദേശം മൂവായിരത്തി എണ്ണൂറോളം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, പന്ത്രണ്ടോളം തിയേറ്ററുകൾ, ഭക്ഷണശാല, കുട്ടികളുടെ കളിസ്ഥലം തുടങ്ങി ഒരു സമൂഹത്തിന് വേണ്ടതെല്ലാം ഒറ്റ കൂരക്കീഴിൽ ഒരുക്കുകയാണ് യൂസഫ് അലി. ലുലുമാൾ ഡിസംബർ മാസം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഏതായാലും തിരുവനന്തപുരം നിവാസികൾ എല്ലാം വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഇതിൻ്റെ അകത്ത് എന്താണ് ഉള്ളതെന്ന്, എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഏതായാലും നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, അവരെന്തൊക്കെയാണ് ലുലു മാളിനെ കുറിച്ച് എക്സ്പെക്റ്റ് ചെയ്യുന്നത്.
ആക്ച്വലി ലുലു മാൾ എന്ന് പറഞ്ഞാൽ കൊച്ചിനെ അപേക്ഷിച്ചിട്ട് അതിൻ്റെ ഡബിൾ വലിപ്പമുണ്ട് ഇവിടെ. അപ്പം ഈ ഏരിയ ഇപ്പം എന്തായാലും അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഏകദേശം നയൻറ്റി പെർസെൻറ്റേജ് ഇവിടെ തിരുവനന്തപുരം തന്നെ മാറി മറിയും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇപ്പം തന്നെ ജനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്താണ് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. വീഡിയോസായിട്ടും ബ്ലോഗേഴ്സായിട്ടും ആക്ച്വലി ഇവിടെ വന്നുകൊണ്ട് ഒത്തിരി പേര് ഇവിടെയും വരുന്നുണ്ട്. ഇതെപ്പോഴാണ് ഓപ്പൺ ചെയ്യുന്നത് ആക്ച്വലി ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്. അപ്പം അത് വന്നാൽ ഞങ്ങൾ ബിസിനസ്സിനും കുറച്ച് മാറ്റങ്ങളുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഇപ്പം ഇപ്പം ഈ കൊറോണ സാഹചര്യമെല്ലാം കൊണ്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു ലുലു മാൾ അതെല്ലാം ഓപ്പൺ ചെയ്താലൊരു മാറ്റം ഈ ഹോട്ടലിനും ഇവിടെയുള്ള എല്ലാവർക്കും ഒരു മാറ്റം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങളിരിക്കുന്നത്.
ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഏഷ്യയിലെ ഏറ്റവും വലുതെന്ന് പറയുമ്പോൾ ഞാനതിൻ്റെ മുമ്പിൽ നിന്നാണല്ലോ സംസാരിക്കുന്നത്. എനിക്കിതിൻ്റെ അകം കാണാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റാണുള്ളത്. ഞാൻ എന്തായാലും വരും, തുറക്കുന്ന അന്ന് തന്നെ ഇവിടെ വരും. എനിക്കത്ര തന്നെയാണ് പറയാനുള്ളത്. ഉറപ്പായിട്ടും എൻ്റെ വീടിനടുത്തുള്ള ഒരു സൗകര്യം നമ്മൾ ഉപയോഗിക്കും.
ഒരുപാട് സന്തോഷമുണ്ട് ലുലുമാൾ ഇവിടെ വന്നതിൽ. കാരണം നമുക്കൊക്കെ ഒന്ന് ലുലു പോകണമെങ്കിൽ നമ്മുടെ അടുത്താണല്ലോ. അപ്പം അങ്ങ് പോകണമെങ്കിൽ കൊച്ചി വരെ പോകണം, മറ്റേ മാളിൽ പോകണമെങ്കിൽ. അതുകൊണ്ട് ഇവിടെ വരാൻ അടുത്തായതുകൊണ്ട് ഒരു സന്തോഷം.
എറണാകുളം പോലെ തന്നെ ട്രിവാൻഡ്രം ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ട്രാവലേഴ്സ് നമുക്ക് ഇവിടെയും വരണം, ട്രാവലേഴ്സ് അതേപോലെ തന്നെ അവിടെ കൊച്ചിയിൽ നമ്മൾ ലുലു കാണാൻ പോകുമ്പോൾ പോലെ തന്നെ ഇവിടെയും ട്രിവാൻഡ്രത്തും അങ്ങനെ വരണം എന്നൊക്കെ തന്നെയാണ്. സോ നല്ല ഹാപ്പിയാണ് ആ ഒരു കാര്യത്തിൽ. ഇപ്പോൾ ഞങ്ങളൊക്കെ തന്നെ സ്കൂളിൽ പഠിക്കുമ്പോഴും അതുപോലെ തന്നെ ഡിഗ്രി ടൈമിലൊക്കെ ആകുമ്പോൾ തന്നെ ഫ്രണ്ട്സ് ആദ്യം പ്ലാൻ ചെയ്യുന്നത് ആ കൊച്ചി പോവാം, കൊച്ചി നല്ല രസമാണ്, അവിടെ ലുലു ഉണ്ട്, അവിടെ അങ്ങനെ കുറേ മോൾസ് ഉണ്ട്, കാണാൻ നല്ല രസമാണ്, ട്രാവൽ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്, നമുക്ക് നിൽക്കാം അവിടെ, അടിപൊളിയാണെന്നൊക്കെ പറയും. പക്ഷേ ആ, അങ്ങനെയല്ല, ചിൽ ഔട്ട് ചെയ്യാനാണെങ്കിൽ നമുക്ക് എല്ലാ സ്ഥലവും നല്ല രസമാണ്. അതുപോലെ തന്നെ ഇതൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഞാൻ കണക്കാക്കുവാണ്. നമ്മളുടെ ട്രിവാൻഡ്രത്ത് ഇങ്ങനെ ഒരു വലിയൊരു മോൾ വരാൻ പോകുന്നു. വ- അതും നമ്മൾ കാണുമ്പോൾ മനസ്സിലാവും, ഏ, ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ലുലുവിൻ്റെ. അപ്പോൾ വലിയൊരു ഇതാണ്.
നമ്മുടെ ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ലുലു മോൾ ഉണ്ടായിരുന്നത് വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്തായിരുന്നല്ലേ. അപ്പോൾ എറണാകുളത്തിനെക്കാട്ടി കുറച്ചും കൂടെ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് നമുക്കിവിടെ ട്രിവാൻഡ്രത്ത് കിട്ടും. ട്രിവാൻഡ്രത്ത് മാത്രമല്ല, നമുക്കിപ്പം ഇപ്പോൾ ഒരു സാധനം നമുക്ക് ഒരു ഫാമിലിയായിട്ട് ഇറങ്ങുകയാണെങ്കിൽ ഇപ്പോൾ ഒരു ഒരുപാട് വീട്ടിലത്തേക്കായാലും ഷോപ്പിംഗ് സാധനത്തിലും നമുക്ക് എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവും. ഒരുപാട് ഒരുപാട് നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എക്സ്പ്ലോർ ചെയ്യാനായാലും. പിന്നെ നമുക്ക് ഫ്രണ്ട്സായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചില്ല് ചെയ്യാം. എല്ലാം കൊണ്ടും ലുലു മോൾ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്. ഒന്നാമത് പറയാൻ നമ്മളെല്ലാം എക്സൈറ്റഡ് ആണ്. പിന്നെ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്കൊരു ചെറിയൊരു അഭിമാനം തന്നെയാണ്. കാരണം നമ്മുടെയൊക്കെ ഞാൻ ഇപ്പോൾ പഠിക്കുന്ന എൻ്റെ കോളേജിലായാലും എറണാകുളത്തുള്ള കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അവർ പറയണത് എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ കൊച്ചിയിലാണ് ലുലു മോളുള്ളത്, ട്രിവാൻഡ്രത്ത് ലുലു മോളില്ലല്ലോ. പക്ഷേ ഇപ്പം എന്താണെന്ന് വെച്ചാൽ അവരുടെയൊക്കെ ഒന്ന് വാ അടഞ്ഞൊരു രീതിക്കായി ഇപ്പോൾ നമ്മുടെ ഈ ഒരു ട്രിവാൻഡ്രം ലുലു മോളെന്ന് പറഞ്ഞാൽ ഈ ഒരു വലിയൊരു സംരംഭം, അതായത് എം എം എ യൂസഫ് അലി സാറിന് ഒരു വലിയൊരു നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു നമുക്ക് നമുക്ക് ട്രിവാൻഡ്രത്ത് ഇത്രയും നല്ലൊരു ഒരു എക്സ്പീരിയൻസ് നമുക്ക് ലഭിക്കുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. സന്തോഷം മാത്രം. പിന്നെ കുറച്ച് ത്രില്ലും എക്സൈറ്റ്മെൻറ്റും അങ്ങനെ കുറച്ച് ഇമോഷൻസാണ്.
വർഷങ്ങളായി ഈ കഴക്കൂട്ടം തിരുവനന്തപുരം ഹൈവേയിൽ കൂടി യാത്ര ചെയ്യുന്ന ഓരോരുത്തരും ഇതിൻ്റെ നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ നിർമ്മാണം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു. ആ ഒരു സൗധം ഇവിടെ ഉയർന്നു കഴിഞ്ഞു. ഡിസംബറിലാണ് ഉദ്ഘാടനം. തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഏതായാലും ഓരോ മലയാളിയുടെയും ഓരോ കേരളീയൻ്റെയും അഭിമാനമായി മാറുകയാണ് ഈ കെട്ടിടം. വിസ്മയ ന്യൂസിന് വേണ്ടി ക്യാമറമാൻ അനീഷ് മംഗലാപുരത്തിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.